എല്ലാവർക്കും നമസ്കാരം. ഞാൻ മാത്യു മണ്ണാറാകം. ശ്രീനാരായണ ഗുരുസ്വാമിയുടെ ഐതിഹാസിക പൂഞ്ഞാർ സന്ദർശനവും മങ്കുഴി ആകൽപാന്ത പ്രശോഭിനി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൻ്റെ ചരിത്രവുമാണ് നിങ്ങളുമായി ഇന്ന് ഞാൻ പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ജൂൺ ഏഴിനാണ് യുഗപ്രഭാവനായ നാരായണ ഗുരുസ്വാമി പൂഞ്ഞാറ്റിലെത്തിയത്. അദ്ദേഹം എടപ്പാടിയിലെ ക്ഷേത്രപ്രതിഷ്ഠയ്ക്ക് ശേഷമാണ് യാത്ര തുടർന്നത്. എടപ്പാടിയിൽ നിന്ന് വള്ളത്തിൽ പുറപ്പെട്ട അദ്ദേഹം അമ്പാറ വന്ന് അവിടുത്തെ ഒരു ഈഴവ പ്രമാണിയും പ്രസിദ്ധ ഭിഷഗ്വരനുമായിരുന്ന വെളുക്കുന്നൽ കേളൻ വൈദ്യരുടെ വീട്ടിൽ പോവുകയും അവിടെ ഭക്ഷണം കഴിച്ച് വിശ്രമം നടത്തുകയും ചെയ്തു. അതിനുശേഷമാണ് അദ്ദേഹം പൂഞ്ഞാറിന് പുറപ്പെട്ടത്. വലിയ കൊടുങ്കാറ്റുണ്ടായതായിട്ട് പറയപ്പെടുന്നു. ആ കൊടുങ്കാറ്റിൽ അദ്ദേഹത്തിൻ്റെ ഉത്തരീയം കാറ്റത്ത് പറന്നുപോയി. ഈരാറ്റുപേട്ടയിൽ വന്നപ്പോൾ അവിടെ മണലേൽ തുണി വിരിച്ച് മുസ്ലിം സഹോദരങ്ങൾ അദ്ദേഹത്തെ സ്വീകരിക്കുകയുണ്ടായി. കാലിൽ മണൽ പറ്റാതിരിക്കാൻ വേണ്ടിയാണ് തുണി വിരിച്ചത്. അതിനുശേഷം പൂഞ്ഞാറ്റിലെത്തിയ അദ്ദേഹത്തിന് അതിഗംഭീരമായൊരു സ്വീകരണമാണ് ലഭിച്ചത്. അന്നത്തെ കടമെന്ന് പറയുന്നത് പൂഞ്ഞ ഇന്നത്തെ പൂഞ്ഞാർ പള്ളിയുടെ മുൻവശത്തായിരുന്നു. അവിടെ വന്ന് ഇറങ്ങിയ അദ്ദേഹത്തെ അനേകം പൊതുജന അനേകം ആളുകളും യഹൂ ഈഴവ പ്രമാണിമാരും നാല് പ്രമുഖ കത്തോലിക്ക കുടുംബത്തിലെ നാല് തൊമ്മന്മാരും ചേർന്നാണ് സ്വീകരിച്ചത്. അദ്ദേഹത്തെ കാണുവാനും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാനും ഒക്കെയാണ് ആളുകൾ വന്നുകൂടിയത്. അദ്ദേഹത്തിന് അത്ഭുത സിദ്ധികളുണ്ടായിരുന്നു. അദ്ദേഹം അവിടെ അന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ തന്നെ നഷ്ടപ്പെട്ടു പോയ ഉത്തിരിയം അദ്ദേഹത്തെ തോളിൽ വന്ന് കഴുത്തിൽ വന്ന് വീണു എന്നാണ് പറയപ്പെടുന്നത്. അതിനുശേഷം അദ്ദേഹം ഈ രോഗികൾക്ക് ആശ്വാസം നൽകി, കുട്ടികളില്ലാത്തവരെ അനുഗ്രഹിച്ചു. അങ്ങനെ ഒത്തിരി അത്ഭുത പ്രവർത്തികൾ അദ്ദേഹം ചെയ്തു. അതിന് അദ്ദേഹം ഭസ്മം കൊടുത്തു, അല്ലെങ്കിൽ മുന്തിരിപ്പഴം കൊടുത്തു, കൽക്കണ്ടം, ഇതൊക്കെ കൊടുത്താണ് ഒത്തിരി പേർക്ക് ആശ്വാസം കിട്ടിയതായിട്ടാണ് പറയപ്പെടുന്നത്. അതിന് പുറമേ അദ്ദേഹം മറ്റൊന്നുകൂടെ ചെയ്തു. വഞ്ചിത്തോട്ട് പുരയിടത്തിൽ ഒരു പുളിഞ്ചുവട്ടിൽ വെച്ച് പുലയന്മാരെ കൊണ്ട് ഭക്ഷണം പാകം ചെയ്യിച്ച് എല്ലാ ഈഴവരെയും കൂടെ ഇരുത്തി അദ്ദേഹം അവർക്കൊപ്പം ഭക്ഷണം കഴിക്കുകയുണ്ടായി. രണ്ട് ദിവസം അദ്ദേഹം പൂഞ്ഞാറ്റിൽ താമസിക്കുകയുണ്ടായി. അദ്ദേഹം താമസിച്ചത് ഒന്ന് വാലാനിക്കലും മറ്റേ വഞ്ചിത്തോട്ട് കുടുംബത്തിലുമാണ് താമസിച്ചത്. അന്ന് അദ്ദേഹത്തോടൊപ്പം വന്ന സഹോദരൻ അയ്യപ്പൻ പത്ത് ദിവസം കുടുംബത്തോടൊപ്പം താമസിക്കുകയുണ്ടായി. അതിനുശേഷമാണ് അദ്ദേഹം മടങ്ങിപ്പോയത്. വന്നതിൻ്റെ ലക്ഷ്യം പറയണമല്ലോ. നമ്മുടെ പ്രസിദ്ധമായ മങ്കുഴി അകൽപാന്ത പ്രശോഭിനി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൻ്റെ സ്ഥാപനത്തെ പറ്റിയാണ്. നാരായണ ഗുരുസ്വാമി ഇവിടെ വന്ന് അദ്ദേഹം ഒരു വേലി സ്ഥാപിച്ചു. അത് അതിന് സ്ഥലം നൽകിയത് വിഷവൈദ്യനായ മങ്കുഴി കേളൻ വൈദ്യരാണ്. അതിന് വിലയും വാങ്ങിയില്ല, രേഖകളൊന്നുമില്ലായിരുന്നു. അദ്ദേഹം ഈ സ്ഥലം നൽകി. ആ സ്ഥലം കൊടുത്തിപ്പോൾ അവിടെ സുബ്രഹ്മണ്യ സ്വാമിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടാണ് ഈ വേലി സ്ഥാപിക്കുന്നത്. അപ്പോൾ അതിനുശേഷം എല്ലാ ദിവസവും വിളക്ക് വെക്കാൻ കേളൻ വൈദ്യരുടെ മകൾ പത്മാവതിയാണ് ചുമതലപ്പെടുത്തിയിരുന്നത്. മറ്റ് പൂജാതി കർമ്മങ്ങൾക്കൊക്കെ പാണിവിളക്ക് പഠിക്കുന്നതിനുള്ള അവകാശവും അവരുടെ ആ കുടുംബത്തിൽപ്പെട്ട ആളുകൾക്ക് നൽകപ്പെട്ടിരുന്നു. കാലങ്ങൾ കടന്നുപോയി. ആയിരത്തി തൊള്ളായിരത്തി വേലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ദീർഘകാലത്തേക്ക്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചായപ്പോൾ വികസനം നടത്താൻ തീരുമാനിച്ചു. കുറച്ച് സ്ഥലം കൂടെ വാങ്ങി. വേലമ്പറമ്പിൽ ഇട്ടുണ്ടാനോട് സ്ഥലം വാങ്ങി. അതുപോലെ തന്നെ മങ്കുഴി കൊച്ചക്കായോടും സ്ഥലം വാങ്ങി, വിലയ്ക്ക് വാങ്ങിയതാണ്. ഇട്ടുണ്ടാൻ നാല് സെൻറ്റ് സ്ഥലം സൗജന്യമായി നൽകുകയുണ്ടായി. പലരോട് സ്ഥലം വാങ്ങി. അങ്ങനെ അത് നടന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് സുബ്രഹ്മണ്യസ്വാമിയുടെ വിഗ്രഹം അവിടെ പ്രതിഷ്ഠിക്കുന്നത്, ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ കല്യാണ മണ്ഡലം പണി കഴിപ്പിച്ചു. തുണ്ടത്തിൽ ശ്രീ സുജനാണ് ഇത് ചെയ്തു കൊടുത്തത്. രണ്ടായിരം ആണ്ടിൽ ധ്വജപ്രതിഷ്ഠ നടത്തി. വിഗ്രഹ പ്രതിഷ്ഠയും ധ്വജപ്രതിഷ്ഠയും നടത്തിയത് പരേതനായ പൂഞ്ഞാർ കാർത്തികേയൻ തന്ത്രികളാണ്. ശിവരാത്രി ദിവസം തുടങ്ങി ആറ് ദിവസങ്ങളിലായി കുംഭമാസത്തിലെ പൂരം മഹോത്സവം വളരെ നല്ല നിലയിൽ ഇവിടെ നടത്തപ്പെടുന്നുണ്ട്. ആയിരങ്ങൾ പങ്കെടുക്കുന്ന ഈ ആഘോഷയാത്ര ആഘോഷയാത്ര കോട്ടയം ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ചതാണ്. പകൽപൂരവും നല്ല നിലയിൽ നിലവാരം പുലർത്തുന്നു. കലാപരിപാടികളും ഉത്സവത്തിൻ്റെ പ്രത്യേകതകളാണ്. ഷഷ്ഠി വ്രതത്തിന് ധാരാളം ഭക്തജനങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. തോട്ടാപ്പള്ളിൽ അഥവാ ആനന്ദഭവൻ, മണ്ണൂർ, കുളത്തുങ്കൽ, വാലാനിക്കൽ, വേലൻപറമ്പിൽ, മങ്കുഴി, കുന്നേപ്പുരയ്ക്കാട്ട്, പരയ്ക്കാട്ട്, ഇഞ്ചയിൽ, മരുതാനിയിൽ, വഞ്ചിത്തോട്, ഈട്ടിക്കൽ തുടങ്ങിയവയാണ് ഇവിടുത്തെ പുരാതന ഈഴവ കുടുംബങ്ങൾ. പുതിയ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പത്തിനാണ് ഈ ക്ഷേത്രത്തിൻ്റെ പുനഃപ്രതിഷ്ഠ നടന്നത്. ആറ് വർഷം എടുത്താണ് പണി പൂർത്തിയാക്കിയത്. അത് ക്ഷേത്ര വിധിപ്രകാരം, വാസ്തുശില്പ വിധിപ്രകാരമുള്ള എല്ലാ നിയമങ്ങളും പാലിച്ചാണ് ക്ഷേത്രം നിർമ്മിച്ചത്. ഇതിനുപയോഗിച്ചിരിക്കുന്ന കൃഷ്ണശില കൃഷ്ണശിലയും ഏറ്റവും ഉന്നത നിലവാരം പുലർത്തുന്ന തേക്കിൻതടിയും ആഞ്ഞിലിത്തടിയും മാത്രമേ ക്ഷേത്ര നിർമ്മാണത്തിന് ഉപയോഗിച്ചിട്ടുള്ളൂ. നിർമ്മാണം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അതിനു വേണ്ടുന്ന കെടാവിളക്കും അതുപോലെ നിലവിളക്കും അതുപോലെ കൃഷ്ണശിലയിൽ തീർത്ത നാരായണഗുരുസ്വാമിയുടെ വിഗ്രഹവും പിന്നെ വർക്കലയിൽ നിന്നാണ് ഇവിടെ എത്തിയത്, ഇവിടെ കൊണ്ടുവന്നത്. രണ്ട് ശ്രീകോവിലാണ് ഇവിടെ ഉള്ളത്. ഒന്ന് സുബ്രഹ്മണ്യസ്വാമിക്കും പിന്നെ മറ്റേത് മഹാശിവനുമുള്ളതാണ്. രണ്ട് ക്ഷേത്രം ഉണ്ട്. അതുപോലെ രണ്ട് കൊടിമരങ്ങളും ഉണ്ട്. ഇവിടെ പഴയ കാലത്ത് ഇവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നെന്നും ഇവിടെ ആശ്രമങ്ങളും ഉണ്ടായിരുന്നെന്നും ഒരു വിശ്വാസമുണ്ട്. ഈ ക്ഷേത്ര നിർമ്മാണത്തിൽ ഹിന്ദുക്കൾ മാത്രമല്ല, ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും പണവും തടിയും കരിങ്കല്ലും നൽകി പങ്കാളികളായിട്ടുണ്ട്. മുത്തൂറ്റ് ഗ്രൂപ്പിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ബിജുമോൻ ബാലംപറമ്പിൽ നേരിട്ട് സംഭാവനകൾ നൽകുക മാത്രമല്ല, പത്രപരസ്യത്തിൻ്റെ മുഴുവൻ ചെലവുകളും വഹിക്കുകയും ചെയ്തു. രാഷ്ട്രപതിയിൽ നിന്ന് വിശിഷ്ട സേവാ മെഡൽ ലഭിച്ച ക്യാപ്റ്റൻ ബിജുകുമാർ വാലാനിക്കൽ, സ്വാതന്ത്ര്യ സമര സേനാനി എം കെ രവീന്ദ്രൻ മങ്കുഴിയിൽ, Jyothis Mohan I R S, Joyce Mohan Velamparambil I R S തുടങ്ങിയവർ സംഭാവനകൾ നൽകിയും അനേകരിൽ നിന്ന് ഫണ്ട് സമാഹരിച്ചും ക്ഷേത്ര നിർമ്മാണത്തിൽ വഹിച്ച പങ്ക് അളവറ്റതാണ്. KIMS hospital M D Safarulla പത്ത് ലക്ഷം രൂപ ക്ഷേത്ര ഫണ്ടിലേക്ക് സംഭാവന ചെയ്തു. ശാഖായോഗം, ഭരണസമിതി, കുടുംബ യൂണിറ്റ് സമിതികൾ, പോഷക സംഘടനകൾ എന്നിവയുടെ നേതൃത്വത്തിലാണ് ക്ഷേത്ര നിർമ്മാണം നടന്നത്. ഏകദേശം മൂന്ന് കോടി രൂപ ക്ഷേത്ര നിർമ്മാണത്തിന് ചെലവായി. പൂഞ്ഞാർ ടൗണിലെ ഗുരുദേവ മന്ദിരം രണ്ടായിരത്തി പതിനാലിലാണ് നിർമ്മിക്കപ്പെട്ടത്. പരേതരായ ബ്രഹ്മശ്രീ കാർത്തികേയൻ തന്ത്രികൾ, ബ്രഹ്മശ്രീ ബാബു നാരായണൻ തന്ത്രികൾ, ഇപ്പോഴത്തെ തന്ത്രികളായ ബ്രഹ്മശ്രീ രഞ്ജു അനന്ത ഭദ്രക് എന്നിവരെ പ്രത്യേകം സ്മരിക്കേണ്ടതായിട്ടുണ്ട്. കോട്ടയം ജില്ലയിൽ ഒരിടത്തും ശ്രീനാരായണ ഗുരുസ്വാമിയുടെ ഇത്രയും വലിയ ഒരു വിഗ്രഹം ഇല്ലെന്നുള്ളത് പ്രത്യേകം പ്രസ്താവ്യമാണ്. ക്ഷേത്ര സങ്കേതത്തിൽ ചിത്രകൂടത്തോടു കൂടിയ സർപ്പക്കാവുമുണ്ട്. രാവിലെ പ്രഭാത പൂജയും ഉച്ചയ്ക്ക് ഉച്ചപൂജയും പിന്നെ വൈകുന്നേരം അത്താഴ പൂജയും ഇവിടെ നടത്തപ്പെടുന്നുണ്ട്. എസ് എൻ ഡി പിയുടെ സ്ഥാപനത്തിന് മുമ്പ് ആകൽപ്പാന്തി പ്രശോഭിനി എന്നൊരു ഈഴവ സംഘടന പ്രവർത്തിച്ചിരുന്നു. അത് എസ് എൻ ഡി പിയുടെ ആഗമനത്തോടുകൂടിയാണ് അതിൻ്റെ പ്രവർത്തനം നിലച്ചുപോയത്. Edappadi S N D P യോഗത്തിൻ്റെ കീഴിലാണ് ഈ ക്ഷേത്രം പ്രവർത്തിക്കുന്നത്. ഈ ക്ഷേത്രത്തെപ്പറ്റി എനിക്ക് ഇത്രയുമാണ് നിങ്ങളുമായി പങ്കുവയ്ക്കാനുള്ളത്.
ഇനി ശുചിത്വത്തിൻ തിളക്കം ഡിഫിക്സിലൂടെ. Home Bond introducing Defix dish wash cake and dish wash gel. Experience the quality and shine of Defix.
പണയം വെച്ച സ്വർണം തിരിച്ചെടുക്കാനാകാതെ നിങ്ങൾ വിഷമിക്കുന്നുവോ? ഉടൻ വിളിക്കൂ Alappad Gold, near Reliance Trends, K K Road, Mundakayam.
I T Future, M K K Tower, near K S R T C bus stand, Erattupetta.
Emerge Eye and E N T Hospital, private bus സ്റ്റാൻഡിന് സമീപം, ഈരാറ്റുപേട്ട.